എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam dhasakam 5-ലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുത്ബോധനിഷ്പാദക ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സംപുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവൽപ്രേരണാൽ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തത്രാസൗ ത്രിഗുണാത്മകോ അപി ച മഹാൻ. തത്ര അസൗ ച മഹാൻ ത്രിഗുണാത്മക അപി. മായാസമൂഹത്തിൽപ്പെട്ട മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും, അതായത് സത്വരജസ്തമസ്സുകൾ ചേർന്നതാണെങ്കിലും സത്വപ്രധാന സത്വഗുണപ്രധാനമാണ്. സ്വയം ജീവേസ്മിൻ, അസ്മിൻ ജീവേ സ്വയം, ഈ ജീവാത്മാക്കളെ സ്വയം ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദക. നിർവികൽപ്പം അഹം ഇതി ഉദ്ബോധ നിഷ്പാദക ഖലു, വികൽപ്പമില്ലാത്ത ഞാൻ എന്ന തോന്നലിനെ സ്വയമേവ ഉളവാക്കുന്നു. അസ്മിൻ ഇതിങ്കൽ, അതായത് ഈ ജീവങ്കൽ, സവികൽപബോധകം അഹം തത്വം ചക്രേ, വികൽപ്പത്തിൻ്റെ ബോധമുളവാക്കുന്നതായ അഹങ്കാരം എന്ന തത്വത്തെ സൃഷ്ടിച്ചു. മഹാൻ ഖല്വസൗ, അസൗ മഹാൻ ഖലു, ഈ മഹത്തത്വം തന്നെ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതി ബഹുലം, ത്രിഗുണൈ സമ്പുഷ്ടം ത്രിഗുണസമ്പുഷ്ടമാണെങ്കിലും തമോ അതിബഹുലം തമോ ഗുണത്തിന് ആധിക്യമുള്ളതാണ്. വിഷ്ണു ഹേ വിഷ്ണു ഭഗവാനെ, ഭവത് പ്രേരണാത് അങ്ങയുടെ പ്രേരണയാൽ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മായാ സമൂഹത്തിൽപ്പെട്ട മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വഗുണപ്രധാനമാണ്.
ഇത് ജീവാത്മാക്കളെ നിശ്ചേതനരാക്കി അവരിൽ ഞാനെന്ന ബോധം ഉണ്ടാക്കുന്ന പ്രേരക ശക്തിയാകുന്നു. ഹേ വിഷ്ണു, അങ്ങയുടെ പ്രേരണയാൽ ഈ മഹത്തത്വം ത്രിഗുണസമ്പുഷ്ടമാണെങ്കിലും അധിക പങ്കും തമോ ഗുണമുള്ള ജീവാത്മാവിൽ വിഭിന്ന ധർമാരോപമുണ്ടാക്കാൻ വേണ്ടി അഹം തത്വത്തെ സൃഷ്ടിച്ചു. അതായത് ഈ ദശകം തുടങ്ങുമ്പോൾ തന്നെ ത്രിഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഭഗവാന്റെ മഹത്തത്വം എന്ന് പറയുന്നത് ത്രിഗുണാത്മകമാണ്. ഈ ത്രിഗുണങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് സത്വഗുണമാണ് എന്ന് നമുക്കറിയാം. ഇത് ജീവാത്മാക്കളെ നിശ്ചേതനരാക്കി അവരിൽ എന്തുണ്ടാക്കുന്നു? ഞാനെന്ന ബോധം ഉണ്ടാക്കുന്നു. അതിനാരാ പ്രേരണ കൊടുക്കുന്നേ? ഭഗവാൻ തന്നെ പ്രേരണയാകുന്നു. അപ്പോൾ പറയാണ്, ഭഗവാനെ, അങ്ങയുടെ പ്രേരണ മൂലം ഈ മഹത്തത്വം ത്രിഗുണസമ്പുഷ്ടമാണെങ്കിലും അതിൽ തമോ ഗുണത്തിന് പ്രാധാന്യം വരുമ്പോൾ അഹംഭാവം അല്ലെങ്കിൽ അഹങ്കാരം ഉണ്ടാകുന്നു എന്ന്. അതായത് ഈ മായയിൽ നിന്നുകൊണ്ട് സൃഷ്ടി നടത്തി കഴിഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങളും നമ്മുടെ പ്രപഞ്ചത്തിൽ ഉണ്ടാവണം. സത്വഗുണപ്രധാനികൾ മാത്രം ഉണ്ടായാൽ പോരാ. ഉദാഹരണത്തിന് സത്വഗുണപ്രധാനികൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ രജോ ഗുണപ്രധാനികളായ വ്യക്തികളില്ലെങ്കിൽ, ഇപ്പോൾ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാരില്ലാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മിലിറ്ററി ഫോഴ്സ് ഇല്ലാത്തൊരവസ്ഥ, അത് രജോ ഗുണപ്രധാനികൾക്ക് കൊല്ലാനാവും മറ്റൊരാളെ. അവർ ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് തമോ ഗുണപ്രധാനികളും. തമോ ഗുണപ്രധാനികളിലാണ്, അങ്ങനെയുള്ള ജീവാത്മാക്കളിലാണ് ധർമാരോപമുണ്ടാക്കാൻ വേണ്ടി അഹങ്കാരത്തെ സൃഷ്ടിക്കുന്നത്. അഹം എന്ന ഭാവം വരുമ്പോഴാണല്ലോ പലരും അവനവന് വേണ്ടി പ്രവർത്തിക്കുന്നതും ഈ പ്രപഞ്ചം ഇതുപോലെ ഇങ്ങനെ നിലനിൽക്കുന്നതും. മായയിൽ നിന്നുകൊണ്ട് സൃഷ്ടിച്ച ഈ പ്രപഞ്ചം ഇതുപോലെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ മൂന്ന് ഗുണങ്ങളും അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുക ഈ ശ്ലോകത്തിൽ നിന്നും. ഹരേ കൃഷ്ണ.